അധ്യായം 84. ജൂതന്മാർ. യഹൂദികൾ 71 വിഭാഗമായി പിരിഞ്ഞന്ന് തിരുനബി മുസ്തഫ പറയുന്നതായി. സ്വർഗത്തിലവരിൽ ഒന്നു മാത്രം പിന്നെ നരകത്തിലാ മറ്റുള്ളതെല്ലാം തന്നെ. 72 വിഭാഗമാണ് നസ്വാറ, അതിലൊന്ന് സ്വർഗമിൽ ബാക്കിയെല്ലാം നാറാ. ഉമ്മത്തികൾ എനിക്കുള്ളതും പിരിയുന്നതാ, 73 വിഭാഗമായി തിരിയുന്നതാ. അതിലൊന്ന് മാത്രം സ്വർഗമിൽ മറ്റുള്ളത് നരകത്തിലേക്കാ സകലതും പോകുന്നത്. തിരുനബി വഫാത്തായി മുസ്ലിമീങ്ങൾ അന്ന് ഒരേ അഖീദയിൽ തന്നെ കൊല്ലും നിന്ന്. പിന്നീട് പല ഭിന്നിപ്പുകൾ മുളയ്ക്കുന്നതായി പ്രവചിച്ച പോലെഴുപത്തിമൂന്നും ഗർഭമായി. അസ്ഹാബികൾ കാലം കഴിഞ്ഞതിൽ പിന്നെ പ്രസവിച്ചു വെളിയിൽ വന്നിതെല്ലാം പൊന്നേ. അതിലഹ്ലു സുന്നത്താ ഹലാലിൽ ഉള്ളത് പിതൃബന്ധവും തറവാടുമതിനാനുള്ളത്. അറക്കുള്ളിലാ സുഹൃത്തുക്കളെ വിത്തൊക്കെയും കരിക്കുന്നതായ കാലവും പതിരൊക്കെയും. അവക്കുള്ള മുരടുകൾ നോക്കിയാൽ ആറെണ്ണമാ, ഓരോന്നിനും 12 മുളകൾ വീതമാ. 12 നീ ആറിൽ ഗുണിച്ചാലുടനടി 72-ൽ വന്നു നിൽക്കും മറുപടി. ഖദ്രിയ്യത്തെന്നൊരു ലഖബിനാലറിയുന്ന മുഅ്തസിലി മുമ്പ് പറഞ്ഞ മുരടിൽ ഒന്നാ.
പിന്നീട് ശീഅത്തെന്ന റാഫിളിയാക്കളും ഖവാരിജെന്ന ഫറൂറിയ സംഘങ്ങളും മുശബ്ബിഹാത്തെന്നൊരു മുജസ്സിമി സംഘവും ഹുഷ്വിയത്തെന്നും ഉണ്ട് മറ്റൊരു നാമവും ജബരിയത്തെന്ന മുർജിഅത്തും പിന്നെ ജുഹമിയത്തെന്ന മുഅത്തിലത്തും തന്നെ. ചേർക്കൻ്റെ റബ്ബേ ഞങ്ങളെ ഒരു കക്ഷിയിൽ കടക്കുന്നതാണവർ തീർച്ചയായും സ്വർഗമിൽ. സന്മാർഗപാത തെളിച്ചു തന്ന റസൂലിനും ഗുണം ചെയ്യണേ അസ്ഹാബിനും നബി ആലിനും.